Hello, welcome back. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഡ്രാമാറ്റിക് ഡേ ആണ്. ഇന്ന് ജയിൽ nomination ഇൽ ഒരു drama അരങ്ങേറുകയാണ്. നിങ്ങൾ എല്ലാവരും ഹോട്ട്സ്റ്റാർ ലൈവ് കാണുന്ന ആളുകളാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ അത് കണ്ടിട്ടുണ്ടാവും. ചിരിക്കണോ എന്താണ് അവസ്ഥ എന്നുള്ളത് മനസ്സിലാവാത്ത ഒരു ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. anumol ശരിക്കും ഡ്രാമാറ്റിക് ആയിട്ടാണ് അവിടെ പെർഫോം ചെയ്തത്. ചിലപ്പോ അങ്ങനെ ആയിരിക്കാം അനുമോളുടെ ക്യാരക്ടർ, എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും വിഷമം വരുന്ന ക്യാരക്ടർ ആയിരിക്കാം. പക്ഷേ ഇത് ജയിൽ nomination ആണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു റീസൺ പറഞ്ഞിട്ട് ആളെ നോമിനേറ്റ് ചെയ്യാം. അപ്പോ സ്വാഭാവികമായും അനുമോളും ജിസേലും തമ്മിൽ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് പൊക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ anumol സ്വാഭാവികമായും നോമിനേറ്റ് ചെയ്യുന്നതിൽ ഒരാളുടെ പേര് ജിസേൽ തന്നെയായിരിക്കും. അങ്ങനെ ജിസേലിനെ നോമിനേറ്റ് ചെയ്യുന്നു. അവസാനത്തെ ഊഴം ജിസേലിന്റെയാണ്. ജിസേൽ തീർച്ചയായും അനുമോളെ തന്നെ നോമിനേറ്റ് ചെയ്യും. Because രണ്ടു മൂന്ന് ദിവസങ്ങളായി anumol ജിസേലിന്റെ പുറകെയാണ്. അപ്പൊ ജിസേൽ നോമിനേറ്റ് ചെയ്യുന്നതിന്റെ റീസൺ എന്ന് പറയുന്നത് തന്റെ സാധനങ്ങൾ പെർമിഷൻ ഇല്ലാതെ തുറന്നു നോക്കുന്നു എന്നുള്ളതാണ്. ആവശ്യമില്ലാതെ പുറകെ നടന്ന് സാധനങ്ങൾ പെർമിഷൻ ഇല്ലാതെ തുറന്നു നോക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ റീസൺ. രണ്ടാമത്തെ റീസൺ എന്ന് പറയുന്നത് കള്ളിയാണ്, റൊട്ടി കട്ടുകൊണ്ടു പോകുന്നത് ഞാൻ കണ്ടു, ചപ്പാത്തി രണ്ട് ചപ്പാത്തി കട്ടുകൊണ്ടു പോകുന്നത് ഞാൻ കണ്ടു, നീ കള്ളിയാണ് എന്നുള്ള രീതിയിൽ ജിസേല് പരാമർശം ഉന്നയിക്കുകയാണ്. അത് അനുമോൾക്കങ്ങ് കേറി ഹിറ്റ് ചെയ്യാണ്. anumol ആകെ നാഗവല്ലിയായി മാറി. ഞാൻ കണ്ടോ നീ ചെയ്യുന്നത് കണ്ടോ, നീ കണ്ടോ എന്ന് പറഞ്ഞ് അലറി പൊളിച്ച് ജിസേലിന്റെ നേരെ ചെല്ലുന്നു. അവിടെ കുറച്ചു നേരം ബഹളം വെക്കാണ് anumol. വളരെയധികം ബഹളം വെച്ച് എനിക്ക് കാണുമ്പോൾ ജിസേലിന്റെ മേലെ ടച്ച് ചെയ്യുന്നതായിട്ടാണ്, ഇങ്ങനെ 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 ടച്ച് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അത് എപ്പിസോഡ് വരുമ്പോൾ നമുക്ക് വേറെ ആംഗിളിൽ കാണാൻ പറ്റുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ആക്ച്വലി അതൊരു അടി നടക്കേണ്ടതെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ജിസേൽ കൂളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. anumol ഈ ടച്ച് ചെയ്തതിന് ശേഷം അനുമോൾക്ക് പണി പാളി എന്നൊരു സംഭവം വരാൻ തുടങ്ങി. കാരണം മറ്റുള്ള കണ്ടസ്റ്റൻസ് മേലെ തുടരുത് എന്നവിടെ ആരൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. പണി പാളിയോ എന്നൊരു സംശയം അനുമോളിൽ വന്നപ്പോ അലറി പൊളിച്ച് ഞാനത് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞ് അലറി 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 അവിടെ കിടന്ന് കരയാണ്. ശരിക്കും ഈ ഒരു റീസണ് ഇത്രയും കടന്ന് ഓവറായി ഡ്രാമാറ്റിക് ആവേണ്ട ഒറ്റ കാര്യവുമില്ല. മേ ബി അത് അവരുടെ ക്യാരക്ടർ ആയിരിക്കാം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കരയുന്നത്. പക്ഷെ biggboss ഹൗസിലേക്ക് വന്നു കഴിയുമ്പോൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കാനാണ് നമ്മൾ പഠിക്കേണ്ടിയിരുന്നത്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് അലറുന്നു, ഭയങ്കരമായ അലറി കരയുന്നു. ജിസേൽ പറയുന്നുണ്ട് അതിനെ മേലെ ടച്ച് ചെയ്തു, അത് അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് പ്രശ്നമാണെന്ന് ജിസേൽ പറയുന്നുണ്ട്. ജിസേലിന് കൂട്ടായിട്ട് കുറച്ച് പേര് നിൽക്കുന്നുണ്ട്. അപ്പാനി ശരത്ത്, അക്ബർ മുതലായവരൊക്കെ ജിസേലിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മളുടെ അനുമോളുടെ കൂടെ നിൽക്കാൻ ഉറപ്പായിട്ടും ശൈത്യയുണ്ട്. അതുപോലെ ബിൻസി, സരിക എന്നുള്ളവരൊക്കെ അനുമോളെ സമാധാനിപ്പിച്ചു. ആദില നൂറൊക്കെ അനുമോളെ സമാധാനിപ്പിക്കുന്നു, നീ ചെയ്തിട്ടില്ല, ശരിയാണ്, നീ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അനുമോളെ സമാധാനിപ്പിക്കുന്നു. anumol നിലത്ത് വീണ് കിടന്ന് കരയുന്നുണ്ട്.
ആക്ച്വലി ഇത് എന്താണ് ശരിക്കും നടന്നത് എന്നുള്ളത്, അടിച്ചിട്ടുണ്ടോ കട്ടെടുത്തിട്ടുണ്ടോ, ഇതൊക്കെ റിയൽ ആയിട്ട് അറിയണമെങ്കിൽ നമ്മൾ എപ്പിസോഡ് കാണണമെങ്കിൽ ലാലേട്ടൻ വരുമ്പോ ഈ വീഡിയോ കാണിക്കുമെന്ന് നമുക്കറിയണം. കാരണം ഇവർ രണ്ടുപേരും ഇവരുടെ ഭാഗത്ത് സ്ട്രോങ് ആയി നിൽക്കുകയാണ്. anumol ജിസേലിനെതിരെ വളരെ സ്ട്രോങ് ആയി നിൽക്കുകയാണ്, അതുപോലെ തന്നെ ജിസേൽ അനുമോളിനെതിരെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ ഒരു drama ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. പേഴ്സണൽ ഗ്രഡ്ജ് ഭയങ്കര പ്രശ്നമാകാൻ വളരെ ചാൻസ് ഉണ്ട്. കാരണം അത് അവരുടെ മുന്നോട്ടുള്ള ഗെയിമിനെ ഒക്കെ നന്നായിട്ട് ബാധിക്കും. അത് നമുക്ക് സീസൺ ഫോറിലെ ജാസ്മിൻ റോബിൻ പ്രശ്നം നമുക്കറിയാം. അങ്ങനെ ഗ്രഡ്ജായി മാറി അവസാനം വരെ ഭയങ്കര ബഹളമായി മാറിയ ഒരു പ്രശ്നമായിരുന്നു. അതുപോലെ ഇത് പോവാതിരിക്കണമെങ്കിൽ ഇത് ഇപ്പൊ തന്നെ മുളയിലെ തന്നെ നുള്ളണം. അപ്പോ ലാലേട്ടൻ വന്ന ഒരു തീരുമാനം എടുക്കുമെന്ന് തന്നെ വിചാരിക്കണം. അപ്പൊ ഇന്ന് ഫ്രൈഡേ എപ്പിസോഡാണ്, നാളെ ലാലേട്ടന്റെ എപ്പിസോഡ് വരികയാണ്. അപ്പൊ നമുക്ക് നാളെ മറ്റുള്ള വിവരങ്ങൾ കൂടുതലായിട്ട് അറിയാൻ പറ്റും. അപ്പൊ ഇന്ന് ജയിൽ nomination ഇൽ പോയിട്ടുള്ളത് നെവിൻ, സരിക ആൻഡ് രേണു ആണ്. അവരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി അവർ തമ്മിൽ ഒരു ടാസ്ക് നടക്കുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ജയിലിൽ ആരൊക്കെയാണ് പോകുക എന്നുള്ളത് അറിയാൻ പറ്റുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ജയിൽ nomination ഇൽ ഉണ്ടായിരുന്ന ഒരു മഹാ നാടകം തന്നെ ഉണ്ടായിരിക്കുകയാണ്. ബാക്കിയുള്ള അപ്ഡേറ്റ്സുമായി പിന്നീട് വരാം. അതുവരേക്കും ബൈ ബൈ.